നമസ്കാരം. അതിതീവ്ര കാലാവസ്ഥയിൽ യൂറോപ്പ് അഭിമുഖീകരിക്കുന്നത് ബൈബിളിൽ ലോകാവസാനത്തെക്കുറിച്ച് വർണ്ണിക്കുന്നതിന് തുല്യമായ സാഹചര്യങ്ങൾ. ഫ്രാൻസിൽ കാട്ടുതീ കത്തിപ്പടരുമ്പോൾ മെഡിറ്ററേനിയൻ ടൊർണാഡോകൾ രൂപം കൊള്ളുകയാണ്. സ്വിറ്റ്സർലാൻഡാണെങ്കിൽ കനത്ത മഞ്ഞുവീഴ്ചയിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. വലിയൊരു പരിധിവരെ ആധുനിക ജീവിത ശൈലി മൂലമുണ്ടായ കാലാവസ്ഥ വ്യതിയാനം എന്ന പ്രതിഭാസം യൂറോപ്പിനെ വലിയ രീതിയിൽ തന്നെ ഗ്രസിച്ചു കഴിഞ്ഞതായി ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നുണ്ട്. നിയന്ത്രണാതീതമായ കാട്ടുതീ ശക്തമായ കാറ്റുകൂടി എത്തിയതോടെ തെക്കൻ ഫ്രാൻസിലെ നഗരമായ മാഴ്സെല്ലയിൽ അതിവേഗം വ്യാപിക്കുകയാണ് ഈ കാട്ടുതീ. നഗരപ്രാന്തങ്ങളിലുള്ള വീടുകളിലേക്ക് അഗ്നിനാളങ്ങൾ എത്തുന്നതിന് മുൻപേ അത് അണയ്ക്കുന്നതിനായി നൂറുകണക്കിന് അഗ്നിശമന പ്രവർത്തകരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ഏകദേശം 9 ലക്ഷത്തോളം പേർ താമസിക്കുന്ന നഗരത്തെ ഇതിനോടകം തന്നെ പുക മൂടിക്കഴിഞ്ഞിരുന്നു. പ്രദേശത്തെ വിമാനത്താവളം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ക്രൊയേഷ്യ, ഗ്രീസ്, സ്പെയിൻ, സ്വിറ്റ്സർലാൻഡ്, തുർക്കി എന്നിവ ഉൾപ്പെടെ യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും വിചിത്രമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ക്രൊയേഷ്യയുടെ തീരങ്ങളിൽ കൂറ്റൻ തിരമാലകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സ്പെയിനിലെ ടെറഗോണയിൽ 3000 ഹെക്ടറോളം കൃഷിയിടമാണ് അഗ്നിക്ക് ഇരയായത്. തീരദേശ നഗരമായ മാഴ്സിലയിൽ ഇതുവരെ 700 ഹെക്ടറോളം ഭൂമി ചാരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇതിനിടയിൽ ക്രൊയേഷ്യയിലെ തീരദേശ മേഖലയായ ഇസ്ട്രിയ കഴിഞ്ഞ ദിവസം നിരവധി ടൊർണാഡോകൾക്ക് സാക്ഷ്യം വഹിച്ചു. കടൽവെള്ളം സ്തംഭം പോലെ ഉയരുന്ന കാഴ്ചകൾ തീർത്തും ഭീതി ഉണർത്തുന്നതായിരുന്നു എന്നാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. അതേസമയം ഉഷ്ണതരംഗം താണ്ഡവമാടുന്ന ഗ്രീസിൽ ഏതൻസിലെ ആക്രോപോളിസ് ഭാഗമായി അടച്ചുപൂട്ടാൻ രാജ്യത്തെ സാംസ്കാരിക മന്ത്രാലയം ഉത്തരവിട്ടിട്ടുണ്ട്. സന്ദർശകരെ ഉഷ്ണതരംഗത്തിന്റെ കാഠിന്യത്തിൽ നിന്നും രക്ഷിക്കാനായിട്ടാണ് ഈ നീക്കം. കഴിഞ്ഞ ദിവസം ഇവിടെ താപനില 42 ഡിഗ്രി സെൽഷ്യസ് വരെയായി ഉയർന്നിരുന്നു. ജീവനക്കാരുടെയും സന്ദർശകരുടെയും സുരക്ഷ ഉറപ്പാക്കാനായി രാജ്യത്ത് ഏറ്റവും പ്രമുഖമായ സ്മാരകം ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അടച്ചിടും എന്നാണ് ഉത്തരവിൽ ഉള്ളത്. കടുത്ത ചൂട് രാജ്യത്തെ കാട്ടുതീക്ക് കാരണമായിട്ടുണ്ട്. സൈപ്രസിലും കാട്ടുതീ പടരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ശിശിരകാലത്തിന്റെ കാഠിന്യമാണ് സ്വിറ്റ്സർലാൻഡിലെ പർവ്വതനിരകളിൽ അനുഭവവേദ്യമാകുന്നത്. കടുത്ത മഞ്ഞുവീഴ്ചയാണ് ഇവിടെ. ആൽപ്സ് പർവ്വതനിരകളിലെ താപനില അസാധാരണമാം വിധം താഴ്ന്നിരിക്കുകയാണ്. ഇതോടെ മഞ്ഞുവീഴ്ച കനക്കുകയായിരുന്നു. ഈ മേഖലയിലെ തന്നെ പല റോഡുകളിലും ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായി തന്നെ തടസ്സപ്പെട്ടിരിക്കുകയും ചെയ്തിരിക്കുകയാണ്.